എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന നന്ദു അനിയും കൂടെ കോഫി ഷോപ്പിൽ ഇരിക്കുവാണ്. അപ്പൊ നന്ദുവിനോട് അനി പറഞ്ഞു, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്, നീ എന്നെ ഞാൻ വിളിച്ചിട്ട് കോൾ എടുക്കാത്ത, നീ എന്നിൽ നിന്ന് ഒഴിഞ്ഞു മാറുവാണെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, എനിക്ക് നിന്നോട് കൂടുതൽ സംസാരിക്കാനല്ല, ഇനിയിപ്പം നിനക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ നീ അനാമയോട് സംസാരിച്ചാൽ മതി, അല്ലെങ്കിലും അവളുമായിട്ടുള്ള വിവാഹം ഉറപ്പിച്ചു വെച്ചിരിക്കുവല്ലേ, ഇനി അധികം വൈകാതെ തന്നെ അവൾ നിന്റെ ജീവിതത്തിലേക്ക് വരും, നിന്റെ ജീവിത പങ്കാളിയും പിന്നെ നിന്റെ സന്തോഷങ്ങളും സങ്കടങ്ങളും എല്ലാം തുറന്നു പറയേണ്ട അവളോടല്ലേ, പിന്നെ എന്തിനാണ് ഈ എന്നോട് ഇതിനൊക്കെ പറയാനായിട്ട് വരുന്നേ? അതെ എനിക്ക് സമയമില്ല കേട്ടോ, ഞാൻ പോകുവാന്ന് പറയാണ്. ഇത് കേട്ടത് അനി പറഞ്ഞു, എന്താ നന്ദു നീ എന്നെ അവോയ്ഡ് ചെയ്യുവാണോ? ഇതിന് മാത്രം എന്ത് തെറ്റാ ഞാൻ നിന്നോട് ചെയ്തത്? നമുക്ക് ഒരുമിച്ചൊരു കോഫി കുടിച്ചാലോ നിൽക്കണേ. ഏ വേണ്ട, എനിക്ക് അതിന് സമയമില്ലാന്ന് പറയണേ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ അനിയോട് എൻ്റെ അവസ്ഥയെക്കുറിച്ച്. ഇപ്പൊ എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛനെ എനിക്ക് സഹായിക്കണം. എൻ്റെ അച്ഛനും അമ്മയും വളരെയധികം സങ്കട ബുദ്ധിമുട്ടുന്നുണ്ട് എൻ്റെ നയനേച്ചി പോയ പിന്നെ. അപ്പൊ അവർക്കൊരു താങ്ങായും തണലായിട്ടും എനിക്ക് നിൽക്കണം, അത് മാത്രം എൻ്റെ ഉള്ളിൽ ആഗ്രഹമുള്ളെന്ന് പറയാണ്. ഇത് കേട്ടതും അനി പറഞ്ഞു, അല്ല നന്ദു, ഞാൻ നിന്നോട് പലപ്പോഴും പറഞ്ഞ കാര്യല്ലേ, അനന്തപുരിയില് അവിടെ ഏതൊരു കമ്പനിയില് നിനക്ക് ജോലി തരാന്ന്. ഇപ്പൊ തന്നെയാണെങ്കിലും രണ്ട് മൂന്ന് ബ്രാഞ്ചിനെ ബ്രാഞ്ച് എന്നെ ഏൽപ്പിക്കാനായിട്ട് ആദർശേട്ടനൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അവിടെ ഏതെങ്കിലും ഒരിടത്ത് നന്ദുവിനൊരു ജോലി ശരിയാക്കി തന്ന ജോ നന്ദുവിന് വരാൻ പാടില്ല എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോ നന്ദു പറഞ്ഞേ, അതൊന്നും ശരിയാവില്ല നീ, കാരണം ഞാൻ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതെന്റെ ചേച്ചിമാർക്ക് അവര് ചേച്ചിമാരുടെ ജീവിതത്തെ കൂടെ ബാധിക്കുന്ന കാര്യമാണ്. ഞാനായിട്ട് എന്തിനാ വെറുതെ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കണേ, അതുകൊണ്ട് എനിക്ക് താല്പര്യമില്ല എന്ന് പറയാണ്. അതൊന്നും വേണ്ട, ഞാൻ എവിടെയായാലും വേറെ എവിടെയായാലും എന്തെങ്കിലും ജോലി നോക്കി ചെയ്തോളാം. ഇനിയിപ്പം നന്ദു അല്ല നന്ദുവിന്റെ കാര്യത്തിൽ ഇനിയിപ്പം അനി ഇപ്പം വേദനിക്കണ്ടെന്ന് പറയാണ്. ഇത് കേട്ട് ഇനിയിപ്പോ അനി പറഞ്ഞു, എന്താ നന്ദു നീ ഇങ്ങനെയൊക്കെ പറയണേ, നിനക്ക് വല്ലാത്തൊരു മാറ്റമായി പോയിട്ടോ, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാ. കല്യാണം കഴിഞ്ഞെന്ന് പറഞ്ഞാലും എനിക്ക് ഈ ബന്ധങ്ങളൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല. അത് മാത്രമല്ല നിന്നെപ്പോലെ ഒരു ഫ്രണ്ട് എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുമില്ല, എനിക്കെല്ലാം തുറന്നു പറയാൻ പറ്റുന്നേ. അതുകൊണ്ട് എനിക്കെന്തോ എനിക്കിപ്പോ ആരൊക്കെ ജീവിതത്തിലേക്ക് വന്നാലും നിന്നെ മറക്കാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ നന്ദു പെട്ടെന്ന് പറഞ്ഞു, അതെ ഞാൻ അങ്ങോട്ട് പോയേക്കുവാന്ന് പറഞ്ഞ് നന്ദു അങ്ങോട്ട് പോവാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് അനി നേരെ മൂർത്തി മുത്തശ്ശന്റെ അരിയിലേക്ക് വരികയാണ്. അപ്പൊ മുത്തശ്ശൻ കിടന്ന കിടക്കുമായിരുന്നു. അപ്പൊ അനിയോട് ചോദിച്ചു, എന്താ ഇങ്ങനെയൊക്കെ നടക്കണേ, ഇതേ കല്യാണമൊക്കെ വിളിക്കണ്ടേ, തീയതിയൊക്കെ കുറിപ്പിച്ചെന്ന് പറയണം. മുത്തശ്ശ ഒരു കാര്യം ചോദിച്ചാ എന്നെ വഴക്ക് പറയുന്നേക്ക്. എന്താടാ മോനെ? അല്ല ഇപ്പോഴെനിക്ക് കല്യാണം വേണ്ടെന്ന് തോന്നുന്നു. എനിക്കിപ്പോ എത്ര വയസ്സായി? നിനക്കിപ്പോ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞു, ഇനിയിപ്പോ ഇരുപത്തി ആറാമത്തെ വയസ്സിലേക്ക്. മുത്തശ്ശൻ ഞാൻ ഇച്ചിരൂടെ കഴിഞ്ഞിട്ട് കല്യാണം കഴിച്ചാ പോരെ, എന്തിനാ എത്ര നേരത്തെ കല്യാണം കഴിക്കണമെന്ന് ചോദിക്കുക. ഇത് കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, ആഹാ അത് നല്ല കഥയായിപ്പോയി, നിനക്ക് വിവാഹപ്രായമൊക്കെ എത്തി, ഇനിയിപ്പൊ നിന്റെ കല്യാണം ഞാനാ വാക്ക് കൊടുത്തേക്കുന്നേ, ആ മുഹൂർത്തത്തിൽ തന്നെ നിന്റെ താലികെട്ട് നടക്കണമെന്ന് പറയാ. ദേ അറിയാലോ, ഈ അനന്തമൂർത്തിക്ക് ഒരു വാക്ക് പറഞ്ഞ ഒരു വാക്കുള്ളൂ, അത് മാറ്റി പറയാൻ പറ്റില്ലെന്ന് പറയണം. എന്നാലും മുത്തശ്ശ എനിക്കെന്തോ ഇപ്പൊ കല്യാണം വേണ്ടെന്നൊക്കെ തോന്നുന്നേ. എന്താടാ നിനക്ക് വേറെന്തേലും ഉദ്ദേശം മനസ്സിലുണ്ടോ? എന്റെ വാക്ക് ഞാൻ മാറ്റേണ്ട വരുമോന്ന് ചോദിക്കണേ. ഏ അങ്ങനെയൊന്നുമില്ല മുത്തശ്ശാന്ന് പറയണേ. പെട്ടെന്ന് മുത്തശ്ശന്റെ മനസ്സ് വേദനിച്ചാലോ എന്നോർത്ത് എനിക്കൊരു ഭയമൊക്കെ വന്നു.
ഏ മുത്തശ്ശനൊന്ന് തുറന്ന് പറയണ്ട, ഇനിയിപ്പം ആ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിലായിരിക്കും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പോകുന്നത്. പെട്ടെന്ന് അനി പറഞ്ഞു, ഞാൻ അതുകൊണ്ട് പറഞ്ഞതല്ല, ഇവിടെ അല്ലാത്തന്നെ വീട്ടിൽ മൊത്തം പ്രശ്നങ്ങളാണല്ലോ, നയനേടത്തിയുടെ അവരുടെ ചേച്ചിയുടെ കാര്യങ്ങളും എല്ലാം കൊണ്ടും പ്രശ്നമായതുകൊണ്ടാണ് ഇപ്പൊ ഈ സാഹചര്യത്തിൽ ഒരു കല്യാണം വേണമെന്ന് ഞാൻ പറഞ്ഞേ. ഇത് പിന്നീട് കുറെ കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിച്ചാൽ പോരെന്ന് ചോദിക്കുകയാണ്. മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ദേ ഒരു വാക്യം കൊടുത്തു പോയിട്ടുണ്ട്, ആ വാക്കിനി മാറ്റാൻ പറ്റില്ല, നീ ഇതേക്കുറിച്ചൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിട്ടു തന്നേരെ, ഞങ്ങളത് മംഗളകരമായിട്ട് നടത്തിക്കോളാം എന്ന് പറയണേ. ഈ സമയത്താ നയനി അങ്ങോട്ട് വരുന്നത്. നയന വന്നു കണ്ടപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, അതേ നയനമോളെ, ഇവൾക്കിപ്പൊ കല്യാണം വേണ്ടെന്നാ പറയണേ, അല്ല ഇവനിപ്പൊ കല്യാണം വേണ്ടെന്നാ പറയണേന്ന് പറയണേ. അത് ഈ പ്രായത്തിന് മുത്തശ്ശ അതൊന്നും ഓർത്ത് മുത്തശ്ശൻ വിഷമിക്കണ്ടെന്ന് പറയണേ. ഈ സമയത്ത് അനി അങ്ങോട്ട് പോവാണ്. അപ്പൊ മുത്തശ്ശൻ പറഞ്ഞു, എന്താ മോളെ അനി ഇങ്ങനെയൊക്കെ പറയണേ, അവന്റെ മനസ്സിന് വേറെന്തേലും ഉണ്ടാവുമെന്ന് ചോദിക്കണേ. ഇത് കേട്ടത് നയന പറഞ്ഞു, ഏയ് അവനങ്ങനെയൊന്നും ഇല്ല, ഒരു പക്ഷെ ഒരു ബാധ ഇപ്പോഴത്തെ തലയെ വെക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അവൻ വിവാ വിവാഹം ഇപ്പൊ വേണ്ടെന്ന് പറയണേ. ഓഹോ, അപ്പൊ ബാധ്യന്ന് മോൾക്ക് മനസ്സിലായില്ലേ വിവാഹം എന്ന് പറയണേ. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ എങ്ങനെയൊക്കെ, അതൊക്കെ ഞങ്ങളൊക്കെ ഞങ്ങൾക്കൊന്നും വിവാഹം എന്ന് പറഞ്ഞൊരു കാര്യം ബാധ്യതയല്ലായിരുന്നു. ഇപ്പോഴെല്ലാവർക്കും കല്യാണത്തിനോടൊന്നും താല്പര്യമില്ല, അല്ല ജീവിക്കാനായിട്ട് എല്ലാവർക്കും താല്പര്യം എന്ന് പറയണ. നയന പറഞ്ഞു, അങ്ങനെയൊന്നുമില്ല മുത്തശ്ശ, ഇപ്പൊ എന്റെ ജീവിതം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ചിലപ്പോ ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ പറയണേ. അതൊന്നും ഓർത്ത് സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, മുത്തശ്ശൻ വിഷമിക്കണ്ട, കൃത്യസമയത്ത് തന്നെ കല്യാണം നടക്കും, അതിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് നടന്ന് ചെയ്തോളാം, മുത്തശ്ശൻ ഒരു കാര്യത്തിനും ടെൻഷൻ അടിക്കണമെന്ന് പറയണം. ഇത് കേട്ട മൂർത്തി മുത്തശ്ശൻ പറഞ്ഞ, അതാ എനിക്കൊരു സമാധാനമുള്ള, മോളും ആദർശമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് വേണ്ട കാര്യങ്ങളൊക്കെ നേരാൻ വേണം തന്നെ നോക്കിക്കോളും. പിന്നെ നീ അവനോടൊന്ന് സംസാരിക്കണം കേട്ടോ, അവന്റെ മനസ്സിൽ വേറെ എന്തൊക്കെയോ ടെൻഷനുകളോ ഉണ്ടെന്ന് പറയാ. അത് എന്നോട് അനി വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു അവനിപ്പോ ഈ കല്യാണം വേണ്ടെന്നൊക്കെ. അതോർത്ത് മുത്തശ്ശൻ വിഷമിക്കണ്ട കേട്ടോ, ഞാൻ അവനോട് പോയി സംസാരിക്കാന്ന് പറയാണ്. പിന്നീട് നേരെ അനിയുടെ അടുത്തേക്കാ ചെല്ലുന്നേ. അനിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അല്ല നീ എന്തിനാ പോയി മുത്തശ്ശനോട് പറഞ്ഞേ ഇപ്പൊ കല്യാണം വേണ്ടെന്നൊക്കെ പറഞ്ഞ്, നിനക്ക് എന്ത് പറ്റി അനിയെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, ദേ ഏടത്തേക്ക് അറിയാലോ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ, ഈ കുടുംബത്തിൽ അന്തരീക്ഷം ഇപ്പൊ അത്ര നല്ലതല്ല, ഈ സമയത്ത് എനിക്കൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന ചോദിച്ചു, എന്തായാലും നീ ഇങ്ങനെയൊക്കെ പറയണേ, നിന്റെ മനസ്സിൽ ഇപ്പോഴും ആ പെൺകുട്ടിയാണെന്ന് ചോദിക്കുവാണ്. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ല നീ ആ പെൺകുട്ടിയോട് നിന്റെ ഇഷ്ടം തുറന്നു പറഞ്ഞില്ലെന്നല്ലേ പറഞ്ഞേ, ഇപ്പൊ നീ പറഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴും പറഞ്ഞിട്ടൊന്നുമില്ല ഏടത്തി, പിന്നെ എങ്ങനെയാടാ അവൾക്ക് നിന്നെ ഇഷ്ടമാണോ ഇല്ല നീ അറിഞ്ഞേക്കുന്നേ? എനിക്കറിയാം അവൾക്ക് എന്നെ ഇഷ്ടമാണ്, അവളുടെ സംസാരത്തിൽ നിന്ന് എനിക്കത് മനസ്സിലായിട്ടുണ്ടെന്ന് പറയണം. അതേ ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി ഈ മുഹൂർത്തം നീ കല്യാണം വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമികയുടെ സ്ഥിതി എന്താവും?
അവളുടെ ശാപം നിന്റെ തലയിൽ വീഴുവല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അനി പറഞ്ഞു, ഏടത്തി ഇപ്പൊ ആ കാര്യം പറഞ്ഞില്ല, അനാമികയുടെ കാര്യം. അങ്ങനെയാണെങ്കിൽ ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയോ, ആ പെൺകുട്ടിയുടെ ശാപം എന്റെ തലയിൽ വീഴില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയനയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയത്തില്ലായിരുന്നു. നയന പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീയാണ് ഇങ്ങനെ തീരുമാനങ്ങളെല്ലാം എടുത്ത, നിന്റെ തീരുമാനത്തിനനുസരിച്ചാ വീട്ടുകാർ പോയത്, അനാമികയായിട്ട് പ്രണയമാന്ന് നീ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അന്വേഷിച്ച് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് ചോദിക്കണം. അല്ല, നിന്റെ മനസ്സിലൊരാളുടെ ഇഷ്ടമുണ്ടെന്ന് അറിഞ്ഞു, അതപ്പോ അനാമികയാന്ന് ഞങ്ങൾ വിചാരിച്ചെന്ന് പറയണം. അതെ, പക്ഷെ എന്റെ മനസ്സിൽ അവളോടല്ലായിരുന്നു ഇഷ്ടം, എന്റെ മനസ്സിൽ വേറൊരു പെൺകുട്ടിയായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, അത് ഞങ്ങൾക്കാർക്കും അറിയത്തില്ലല്ലോ, നീ അങ്ങോട്ട് നിന്റെയൊക്കെ ഗിഫ്റ്റ് കൊണ്ടുവരുന്നു, ലവ് ലെറ്റർ കൊണ്ടുവരുന്നു, ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോ ഞങ്ങൾ കരുതിയത് എന്താ, നീ അനാമികയായിട്ട് പ്രണയമാന്ന് കരുതിയിട്ടല്ലേ മുത്തശ്ശനും നിന്റെ അച്ഛനും എല്ലാവരും കൂടി ഈ കല്യാണം എത്രയും പെട്ടെന്ന് നടത്താൻ തന്നെ തീരുമാനിച്ചേ. എന്നിട്ട് ഈ അവസാന മുഹൂർത്തത്തിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ അനി ശരിയാവണേന്ന് ചോദിക്കണം. അനി പറഞ്ഞു, ശരിയാ, തെറ്റെന്റെ ഭാഗത്താ, ഞാൻ അന്ന് അന്നേ അവളെ അന്നും വിലക്കണായിരുന്നു. നയനോട് ശരിയാ, അന്ന് വിവാഹ ആലോചന വരുന്ന സമയത്ത് എനിക്ക് പറയായിരുന്നു എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല, എന്റെ മനസ്സ് വേറൊരു പെൺകുട്ടിയുണ്ടെന്ന്. പക്ഷെ അന്നൊന്നും നീ പറഞ്ഞില്ല. പക്ഷെ പറയേണ്ട സമയത്ത് പറയുമായിരുന്നെങ്കിൽ ഇപ്പോഴിങ്ങനെ കിടന്ന് നീ കൈ വേദന കുടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു അനി. ഇനിയിപ്പോ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മുത്തശ്ശന്റെ മനസ്സ് വേദനിക്കാനായിട്ട് ഒരു കാരണവശാലും ഞാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് നീ ഇപ്പൊ അനാമികനെ സ്വീകരിക്കുന്നതിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. മറ്റേ പെൺകുട്ടിയുടെ നീ നിന്റെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളഞ്ഞേക്കാൻ പറയാ. അല്ല, ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ട് ആ പെൺകുട്ടി ഏതാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് അനിയൊന്ന് പതറി. ഏയ് പറയാൻ ബുദ്ധിമുട്ടാണ്, പറയണ്ട, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞ് നീ ടെൻഷൻ ആണ്ടെന്ന് പറയാണ്. അനി പറഞ്ഞേ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല ഏട്ടത്തി, അതുകൊണ്ട് ഞാൻ ഇനി അതിനെക്കുറിച്ച് പറയുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പത്തേനും ശരിയെന്ന് പറഞ്ഞ് നയനെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോണം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് അകത്തേക്ക് കയറി പോയ നയനെ എന്ത് ചെയ്യണം, നന്ദുവിനെ ഫോൺ വിളിക്കുക. നന്ദുവിനെ ഫോൺ വിളിച്ചിട്ട് നിനക്ക് എന്ത് പറ്റി നന്ദു, എപ്പോ വിളിച്ചാലോ ഇപ്പൊ അമ്മ നിന്നെക്കുറിച്ചുള്ള പരാതി മാത്രമേ പറയാനുള്ളല്ലോ, നീ പഴയ നന്ദുവല്ല, പഴയ ഊർജ്ജസ്വലത ഇല്ല, ഉം എന്തോ പോയാലും എപ്പോഴും ഒരേ ഇരിപ്പ് തന്നെയാന്നൊക്കെ പറയുന്ന കേട്ടല്ലോ എന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദു പറഞ്ഞേ, അങ്ങനെയൊന്നുമില്ല ഏട്ടത്തിന്ന് പറയാണ്. അതെ അറിയാലോ, ഇവിടെ അനിയുടെ കല്യാണമാണ്, അത് അവന്റെ മനസ്സ് വേറെ ഏതോ ഒരു പെൺകുട്ടി ഉണ്ടെന്നാ പറയണേ, പക്ഷെ ആരാന്നും അവൻ പറഞ്ഞിട്ടില്ല. അല്ല നന്ദു, നീ അവന്റെ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, അവന്റെ മനസ്സിലുള്ള ആരാ നിനക്കറിയാവോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് നന്ദുവിനൊരു പതർച്ചയുണ്ടായി. നന്ദു പെട്ടെന്ന്, ഏ എനിക്കറിയില്ല ഏട്ടത്തി, എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല എന്ന് പറയാണ്. ആ ആരാന്നറിയത്തില്ല, ഏതോ ഒരു പെൺകുട്ടിയുണ്ട്, ഈ അനാമികയായിട്ട് വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞ പിന്നെ തന്നെ അവൻ ആ പാടെ അസ്വസ്ഥനാണ്, അവൻ ഈ വിവാഹത്തിന് താല്പര്യമില്ല എന്ന് പറയാണ്. നന്ദു നീ ഇങ്ങോട്ടൊന്ന് വാ, അവനോടൊന്ന് സംസാരിക്കാൻ പറയാണ്. ഇത് കേട്ട് നന്ദു ഏയ് അതൊന്നും ശരിയാകത്തില്ല നയനേച്ചി, ഞാൻ വന്നാൽ ശരിയാവില്ലെന്ന് പറയണം. അതെന്താ ശരിയാവാത്തെ? അല്ല ഇപ്പോഴവിടെ ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുമല്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഞാനും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല എന്ന് പറയാം. നന്ദു നീ അതോർത്തൊന്നും വിഷമിക്കണ്ട കേട്ടോ, എനിക്കൊരു കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് പോരെ, ഞാൻ എല്ലാവരോടും പറഞ്ഞോളാം. നീ വരാതിരിക്കുമെന്ന് ചോദിക്കുന്നത്. ഇല്ല ചേച്ചി ഞാൻ വന്നോളാന്ന് പറയണം. അങ്ങനെ നന്ദു അനന്തപുരിയിലേക്ക് പോകാനായിട്ട് തയ്യാറെടുക്കുവാണ്.
ഈ സമയത്ത് കാറിനകത്ത് നിർമ്മലും അബിയും കൂടെ ഇരിക്കണം. അപ്പൊ അബി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നിർമ്മലിനെ. പിന്നീട് നിർമ്മൽ എന്ത് ചെയ്യുവാണ്, കുറച്ച് ഫോട്ടോസും കൂടെ നേരെ നവ്യക്ക് സെൻഡ് ചെയ്യുവാണ്. എല്ലാം കഴിഞ്ഞിട്ട് പറഞ്ഞത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് തോ അറിയത്തില്ല, എങ്ങാനും അവസാനം പിടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അറിയാലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അബി പറഞ്ഞു, നീ ഇതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല, ഒരു കാരണവശാലും പിടിക്കപ്പെടാൻ പോകുന്നില്ല. ഇനിയിപ്പൊ ഈ ഫോട്ടോസും ഇതെല്ലാം കണ്ട് ആ പോയ ആകെപ്പാടെ കിളിപോയ അവസ്ഥയിലാണ് നവ്യ നടക്കുന്നത്. അവള് ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാനും വഴിയുണ്ടെന്ന് പറയാം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ കാര്യം രക്ഷപ്പെട്ടെന്ന് പറയാം. പെട്ടെന്ന് നിർമ്മല ചോദിച്ചു, അല്ല അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി പോലീസും കേസും ഒക്കെ ആവില്ലേ, അവരെന്നെ വന്ന് പൊക്കൂലേന്ന് ചോദിക്കുകയാണ്. നിന്നെ പൊക്കാനാ, അതിനു മുമ്പ് ഞാൻ പണം കൊടുത്തെല്ലാം ഒതുക്കിയിരിക്കും, നീ ധൈര്യമായിട്ടിരുന്നോ, എന്നെ വിശ്വസിക്കാന്ന് പറഞ്ഞ് പറയുവാണ്. എന്നാലും ഇത് വലിയൊരു ട്രാജഡി പോയി. ദൈവമേ, ഇനിയെങ്ങാനും പ്രശ്നമാകുമോ അത്? എനിക്ക് ആ പെട്ട ടെൻഷൻ ടെൻഷനൊക്കെ ഉണ്ടെന്ന് പറയാം. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ടെൻഷൻ അടിക്കേണ്ട ആൾ അവളല്ലേ. ആളല്ലേ ഇതിനു മുമ്പ് എന്നെ പലതവണ പറ്റിച്ചിട്ടുണ്ട്. വയറ്റത്ത് തലവണ വെച്ച് കെട്ടി കിടന്നോണ്ട് പ്രഗ്നന്റ് ആന്ന് പറഞ്ഞ് നടന്നവള അവള്. അവളെ പോലുള്ള ഒരുത്തിക്ക് ഇതൊക്കെ ഇച്ചിരി കുറഞ്ഞു പോയെന്നാ ഞാൻ പറയുള്ളൂ. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കുക, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. എന്തിനും ഏതിനും ഭർത്താവായി ഞാൻ കൂടെ ഉണ്ടല്ലോ. അല്ല, ഭർത്താവായി നിങ്ങളോട് പോലും അവൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചില്ലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പം അബി പറഞ്ഞു, എന്നോട് അവൾ ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ടില്ല, സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. സംസാരിക്കാതിരിക്കുവാണെങ്കിൽ കൂടുതൽ എനിക്ക് അവളെ വട്ട് കളിപ്പിക്കാൻ പറ്റുമല്ലോ എന്ന് പറയണം. അങ്ങനെ ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിർമ്മലിന്റെ ഉള്ളിലും ചില ടെൻഷനുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന നവ്യ ഇങ്ങനെ അസ്വസ്ഥപ്പെട്ട് മുറിയിലിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഈ കാര്യങ്ങൾ ആരുടെയും തുറന്നു പറഞ്ഞാലോ? ആരോട് പറയാനാ? നയനയോട് പറഞ്ഞാലോ? അവളുടെ മനസ്സിലാവാൻ പിന്നെ സേഫ് ആയിരിക്കും. എന്തെങ്കിലും ഒരു ഉപദേശം തനിക്ക് തരുകയും ചെയ്യും. അങ്ങനെ രണ്ടും കൽപ്പിച്ച് നയനയോട് പറയാന്നോർത്ത് നവ്യ അങ്ങോട്ട് ചെല്ലുവാണ്. അപ്പൊ നയന അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. നയന ചെന്നിട്ട് നയനോട് ചെന്നിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയാ. എന്താ ചേച്ചിക്ക് ഇപ്പൊ എന്നോട് പ്രത്യേകിച്ച് സംസാരിക്കാനുള്ളേ? അല്ല, നിന്റെ മനസ്സിൽ എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നീ എന്താ ചെയ്യുന്നേ? ഞാൻ ആദർശനോട് പറയേണ്ട കാര്യങ്ങളാണെങ്കിലും ആദർശനോട് പറയും, എപ്പോഴും നല്ല അതാന്ന് പറയണ. ഒരു കാര്യം മാത്രമേ ഞാൻ പറയായിരുന്നിട്ടുള്ളൂ, ചേച്ചിയുടെ കാര്യം. അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനിയിപ്പം എന്ത് പ്രശ്നം തല പോകുന്ന കാര്യമാണെങ്കിൽ പോലും ഞാൻ ആദർശനോട് പറയുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പം നവി പറഞ്ഞു, അല്ല എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്ക് അബിയോട് പറയണമെന്നുണ്ട്. പക്ഷെ അബിയുടെ സ്വഭാവം വെച്ച് ഇത് കേട്ട നയന പറഞ്ഞു, അബിയോട് പറയാതിരിക്കുന്നതായിരിക്കും നല്ലത്. ചേച്ചിക്ക് അറിയാലോ അബിയുടെ അമ്മയ്ക്കും അബിക്കും ചേച്ചിനും ഇഷ്ടമില്ല എന്നുള്ള കാര്യം. അതിന് കാരണക്കാരി ചേച്ചി തന്നെയാ. കാരണം ഇഷ്ടമില്ലാതെ ആ ജീവിതത്തിലേക്ക് കടന്നു വന്നല്ലേ ചേച്ചി. ചേച്ചിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലാഞ്ഞിട്ട് ബലമായിട്ട് അബിയുടെ തല ചേച്ചിനെ കെട്ടിവെക്കുമല്ലേ ചെയ്തേ. അതിന്റെ ദേഷ്യമോ അബി ഇപ്പോഴും തീർത്തോണ്ടിരിക്കുന്നത്. അബീനെ കുറ്റം പറയാൻ പറ്റില്ലെന്ന് പറയാണ്.
ഇത് പിന്നീട് നവ്യ നവ്യയോട് നയന ചോദിച്ചു, അല്ല ചേച്ചിക്ക് എന്നോട് എന്തോ ഒരു കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, എന്ത് കാര്യമാണ്? എന്താണെങ്കിലും എന്നോട് തുറന്നു പറയാൻ പറയാണ്. പിന്നെ അബിയോട് പറയുന്നതിനെ കുറിച്ച് ചേച്ചി ആലോചിക്കേ വേണ്ട. അവനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീരിയസ് ആയിട്ടുള്ള വല്ല കാര്യമാണെങ്കിൽ അവൻ ഈ വീട്ടിലെല്ലാവരോടും പറഞ്ഞത് കുളവാക്കി തരും. അതുകൊണ്ട് അതിന്റെ ആവശ്യമില്ലാന്ന് പറയണേ. ഇത് കേട്ട നവ്യ നയനയോട് പറയണോ വേണ്ടോ എന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പൊ നയന ചോദിക്കുക, എന്താ ചേച്ചി എന്ത് കാര്യമുണ്ടല്ലോ എന്നോട് പറ എന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കണ്ടതെന്ന്. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.